ഹലോ, ആദ്യമേ തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കാനായിട്ട് ഇവിടെ എടുത്തു വെച്ചേക്കണം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് വെറും നിസ്സാര വീഡിയോ ആയിട്ടാണ്. ചായ ചായ എടുത്തു വെച്ചതാണ് ഞാൻ. പിന്നെ കുറച്ച് നേരം നിങ്ങളായിട്ട് സംസാരിക്കാം, വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞാനും കേൾക്കും. കമൻറ്റ് ചെയ്യക്കട കമൻറ്റ് ചെയ്യക്കട ഒരുപാട് വിശേഷങ്ങളൊക്കെ എനിക്ക് കേൾക്കാം കേട്ടോ. കേൾക്കാന്നല്ല, എനിക്ക് അയച്ചു തരും. അപ്പോൾ ഇന്ന് ഞാൻ ദേ മുട്ട പുഴുങ്ങാൻ വെച്ചപ്പോഴേ മാ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയല്ല, ദോശ ചൂടാന്ന് ഓർത്തു. ദോശമാവ് അരച്ച് വെച്ചു ഇന്നലെ വൈകുന്നേരം. എഴുന്നേറ്റപ്പോൾ തന്നെ കറണ്ട് പോയി. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റപ്പോൾ കറണ്ട് പോയി, കറണ്ടില്ല. അപ്പം നാല് മുട്ട പുഴുങ്ങാനായിട്ട് ഞാൻ എടുത്തു വെച്ചു. അപ്പം അതിൻ്റെ കൂടെ രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ പുഴുങ്ങി നമുക്കൊരു മസാല ഇതിന് തയ്യാറാക്കാം. മുട്ട ഇവിടെ ഇരിക്കട്ടെ. മുട്ട ഞാൻ മുട്ട തിന്നാനുള്ള ആൾ വരും, അപ്പം മുട്ട തിന്നാം. അപ്പം രണ്ട് പൊ ഉരുളക്കിഴങ്ങ് എടുത്ത് ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് പുഴുങ്ങി. പച്ചമുളകില്ലാത്ത കാരണം മുളക് ക്രഷ് ചെയ്തില്ലേ, ആ മുളക് എടുത്തേക്കണേ. വേറെ നിസ്സാര സാധനം കൊണ്ട് നമുക്ക് ഒരു കറി ഉണ്ടാക്കാം, ഒരു ദോശ ഉണ്ടാക്കാം, ചായ കുടിക്കാം. വാ എല്ലാവരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. രാവിലെ ചായ കുടിക്കലായി, നിങ്ങൾ നേരെ കുറച്ച് നേരം വർത്താനം പറയലായി, അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷം. പിന്നെ എന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ അടുത്ത് വരണ്ടേ, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിക്കില്ലേ ഞാനെവിടെ പോയിന്ന്. ഉരുളക്കിഴങ്ങ് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞിട്ട് നമുക്കൊന്ന് ഉടച്ചെടുത്തിട്ട് നിസ്സാരത്തിൽ ഒരു മസാല, അധികം ചിലവൊന്നുമില്ലാതെ. പച്ചമുളകില്ല കേട്ടോ, ഉള്ളത് പറയാലോ, അതുകൊണ്ടാണ് പച്ചമുളക് ഇടാത്ത ഞാൻ. പച്ചമുളക് തീർന്നു പോയി. ഇന്നാളെ ഉണ്ടായിരുന്ന മുളക് മുഴുവനും ഞാൻ ആ ചാള പീര വെച്ചില്ലേ, അപ്പം അതിലേക്കിട്ടു. പിന്നെ പച്ചക്കറി വണ്ടി വന്നില്ല, പൊങ്കൽ കാരണം അവരൊക്കെ നാട്ടിൽ പോയേക്കുന്നു. ഇനിയിപ്പം ഞാൻ പുറത്ത് പോയാലാണ് അതൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. ചൂടുണ്ട്, ചൂടാറണുള്ളൂ. ഇങ്ങനെ അപ്പം മുട്ട പുഴുങ്ങുമ്പണേൻ്റെ കൂടെ ഇതും അങ്ങോട്ട് ഇട്ടിപ്പം ഉടച്ചെടുത്താൽ മതിയല്ലോ.
ഉടച്ചൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ഓക്കെ, പാത്രം അടുപ്പത്ത് വെച്ച് അത് പാത്രം ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടോ. ഇങ്ങനെയുള്ള ഇതിനൊക്കെ നാടൻ വെളിച്ചെണ്ണ ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അല്പം കടുക്, കടുക് പൊട്ടി വരണ്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. സവാള കുറച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിപ്പം ഞാൻ ഒരെണ്ണേ ഉണ്ടാക്കണുള്ളൂ, ഒരു ദോശ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുപാട് കറി ഉണ്ടാക്കിയാൽ വേസ്റ്റായി പോവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല എന്ന് പറയണു, അതും കേൾക്കണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. യൂട്യൂബിൻ്റെ അപ്ഡേഷനും നിയമങ്ങളൊക്കെ മാറി മാറി വരണ്ടേ ഒരുപാട്. ഉപ്പിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ ഉടച്ച് ഉടച്ചെടുത്തു കേട്ടോ. നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാലോ. മാവ് അരച്ചിരിപ്പുണ്ടെങ്കിൽ ചൂടുവെള്ളം എടുത്ത് വെച്ചു. അത് നേരം കൂടി ചായ കുടിച്ച് തീർക്കട്ടെ. ചായ കുടിച്ചില്ല നീ. പിന്നുണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റപ്പോൾ മഴ പെയ്തു. ഇപ്പം മഴയില്ല, മഴ ഉണ്ടായി രാവിലെ. ദേ ഞാൻ പൊട്ടറ്റവും ആ ക്രഷ് ചെയ്ത മുളകും കൂടെ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും ഉപ്പോടാന്ന് വെച്ചാൽ രണ്ടും ഉപ്പുള്ള വേവല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടെ. അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞളരയ്ക്ക് മഞ്ഞൾ വേണമല്ലോ കറി, മഞ്ഞപ്പൊടി ഇട്ടു. ഇത് ഞാനുണ്ടാക്കണ ഇതാട്ടോ. കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ പങ്കുവെക്കാമെന്നോർത്താണ്. ഇതിനകത്ത് പറ്റിയ മല്ലിയില എടുത്തു വെച്ചായിരുന്നു. മല്ലിയില നോക്കിയപ്പോൾ അത് കേടായിപ്പോയി. അപ്പം പിന്നെ മല്ലിയില എന്ന് വെച്ചാൽ അത് അല്പം തിളച്ച ചൂടുവെള്ളം.
തിളച്ച വെള്ളം കേട്ടോ. ഇതിനൊക്കെ എരിവ് അധികമാവുമെന്നാണ് എനിക്ക് തോന്നണേ കണ്ടിട്ട്. നല്ല എരിവ്, നല്ല മുളകുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇച്ചിരി കുറച്ച് വെള്ളം, ഒരു കുറച്ച് വെള്ളവും കൂടെ. സോറി. സോറി കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി കണ്ടോ. ആവശ്യത്തിന് മുളകും. ഇനി നമുക്ക് ദോശ ഇടാം. ചട്ട ചൂടായിട്ട് വരട്ടെ കേട്ടോ. പാൻ ചൂടായി നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. നല്ലോണം പുളിച്ച് വന്നു കേട്ടോ. കണ്ടോ, പുളിച്ച മാവ്. ഞാൻ ഒന്നോ രണ്ടോ ഉണ്ടാക്കുള്ളൂ, കൂടുതലും ഉണ്ടാക്കൂല. കൂടുതലും കൂടുതലുണ്ടാക്കാൻ അല്പം നെയ്യ് ഇട്ട് കൊടുക്കാം. ഫ്രിഡ്ജിലിരിക്കണേ കട്ടയായിട്ടായിരിക്കണേ. നിങ്ങൾക്കെന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്? കണ്ടോ, അതിൽ മുട്ടും കണ്ട. ദോശ ചുടുമ്പോൾ എപ്പോഴും ദോശ മൊരിഞ്ഞിരിക്കണം, അതല്ലേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ. പ്ലേറ്റ് കൊണ്ടുവരാൻ മറന്നു കേട്ടോ, സോറി, ക്ഷമിക്കുക.
എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ മറക്കും. നമുക്കിതിലേക്ക് ശരിക്കും മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ കറി വെച്ച് കൊടുക്കാം. ഞാനെവിടെ ചെന്നാലും പറയും എനിക്ക് മസാല ദോശ മതി എന്ന് പറയും. അച്ഛൻ പറയും അച്ഛന് നെയ് റോസ്റ്റ് മതി എന്ന് പറയും. പുള്ളിക്ക് അത് മതി എന്ന് പറയും. കാരണം പുള്ളിക്ക് മസാല ഒന്നും അങ്ങനെ പുള്ളിക്ക് പിടിക്കില്ല. ഒരെണ്ണോടെ ഉണ്ടാക്കട്ടെ. പറഞ്ഞിരിക്കാതെ ആൾ വന്നു എന്ന് തോന്നണം. പള്ളി പോയേക്കുക, എന്തോ ആവശ്യമുണ്ട്. മാവ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ച നെയ്യാട്ടോ. പാല് ഫ്രീസറിൽ വെച്ച്, പാലല്ല പാൽപ്പാട എടുത്ത് ഫ്രീസറിൽ വയ്ക്കും. മതി. നല്ല മണമുണ്ട്, നെയ്യുടെ മണം സൂപ്പറാ. മൊരിയണുണ്ടോ? സൗണ്ട് കേട്ടോ മൊരിയണേ? കയ്യിലവിടെ കൊണ്ടുവച്ചു ദോശിച്ചു കണ്ടോ?
ദേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ, അടിപൊളി. ഉപ്പൊക്കെ നോക്കിയായിരുന്നു കേട്ടോ ഞാൻ, ഉപ്പിട്ടാ ഞാൻ അരച്ച്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്താ? അപ്പോൾ അത് ഉണ്ടാക്കി. ചായയുണ്ട്. ചായ എവിടെ? ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ചായ ഞാൻ എടുത്തു വെച്ചായിരുന്നു. അപ്പോൾ കണ്ടോ, എൻ്റെ ദോശയും മസാലയും ഇവിടെ റെഡിയായി. കഴിക്കാം. ഒരെണ്ണം എനിക്ക് മതി, ഒരെണ്ണം നിങ്ങളാരെങ്കിലും കഴിച്ചോളൂ. വായോ, ചായയുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. കഴിക്കാം കേട്ടോ. നല്ല ചൂട് ദോശയും മറ്റേ മസാലക്കറിയും ചായയും. വാ, ടാറ്റ. ഇപ്പം ഒന്ന് നേരം ഒമ്പത് മണി ആയില്ല കേട്ടോ, ഒമ്പതാവണുള്ളൂ. മാവ് പുളിച്ചു പോയാൽ പിന്നെ ടേസ്റ്റ് മാവ് മാറിപ്പോവില്ലേ. പിന്നെ മാവ് എടുത്ത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഓക്കെ.